നീ ബൈക്ക് ഓടിക്കാൻ പൊന്നിച്ച് ഈ മരത്തലവരോട് ഞാൻ കൊറേത്തോളം എടാ എനിക്ക് ലൈസൻസ് ഇല്ല നീ ഓടി നീ ഓടിയിരുന്നു അപ്പൊ അവന് പറ്റൂല ഞാൻ തന്നെ ഓടിച്ചാലേ അവന് പറ്റത്തുള്ളൂ പിന്നെ നമ്മുടെ തിരുവാൻകുളം ഒരു വളവില്ലേ ആ വളവിന്റെ കൂടെ പോലീസായിരുന്നു നിപ്പുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞേ മാറ നീ ഓടിക്കുന്നു ആയിത്തിന് അവര് കൈ കാണിച്ചില്ല എന്തായാലും അവൻ പറഞ്ഞെന്തോറിയോ അവന് ഒരു കൊതിയാണെന്ന് ഞാൻ വണ്ടി ഓടിച്ചു അമ്മായി അല്ലടാ അതല്ല ഇപ്പൊ ചേട്ടാ പറഞ്ഞ ഇവിടെ പ്രശ്നമാവും എത്രയാണ് പറ്റിയൊളി സൂപ്പർ ഒരു ം ചെയ്യാം ഞാൻ ശ്രീയെ വിളിക്കാം ഹലോ ഒന്ന് പുറത്തോട്ട് വരുവോ വന്നിട്ട് പറയാം പറഞ്ഞേ ആവാ ഓരോന്ന് വള്ളി പിടിച്ചുകൊണ്ട് വന്നേക്കൊന്നും വേറൊരു പണിയില്ലേ പറയുമോ ഞാൻ ഒരു കാര്യം പറയാം ഇവനാണ് ഇവന്റെ വണ്ടി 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 ഓടിച്ചു ഓടിച്ചു കേശു ഏറ്റുമാൻ വെച്ച് പോലീസ് ബുക്ക് ഇനി വണ്ടി കൊടുക്കണമെങ്കിൽ പതിനായിരം രൂപ അടക്കണെന്നാണ് പറഞ്ഞത് രാവിലെ പ്ലാനിങ് എനിക്ക് തോന്നി കുഴി

ും പ്രശ്നം അവിടത്തെ സ്ട്രിക്റ്റ് ആണ് ഞാൻ ഇല്ലാത്ത ഓടിച്ചുകൊണ്ട് എന്റെ അച്ഛനെ കൊണ്ട് ഓടിച്ചത് കേശു ഓടിക്കുമ്പോ ഇവന് പുറകെ ഇരിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു അതവ സവലീകരിച്ചോടുത്തോ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ